ഇന്ന് ഈ കൊതിയൻസ് ടീം പോകുന്നത് തനിനാടൻ കഞ്ഞിക്കടയിലേക്കാണ്. ഈ ഒരു വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക, തട്ടിമാറ്റാതെ മുഴുവനായി കാണുക. ഇതൊരു അപേക്ഷയാണ്, ഒരു കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമാണ് ഈ ഒരു ചെറിയൊരു കട. വെറും അൻപത് രൂപക്ക് അൺലിമിറ്റഡായി കഞ്ഞി കിട്ടുന്ന ഒരു ഷോപ്പ് കൂടിയാണിത്. ഈ ചട്ടിയും കഞ്ഞിയെല്ലാം നമ്മുടെ പഴയ കാലഘട്ടത്തെ ഒരു നൊസ്റ്റാൾജിയ നമ്മളിലേക്ക് കൊണ്ടുവരുന്നു. എൻ്റെ പുന്നാര ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ. ചട്ടിയിലേക്ക് ഇങ്ങനെ കഞ്ഞിയും കപ്പയും അതിൻ്റെ കൂടെ കറികളും തൈരും പിന്നെ പപ്പടവും അച്ചാറും പിന്നെ മുളക് ചമ്മന്തിയെല്ലാം കൂടെ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ വേറൊരു പ്ലേറ്റിൽ അതിൻ്റെ തൊട്ട് കൂട്ട് കുറച്ച് ഐറ്റംസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടും കൊടുക്കുന്ന അൻപത് രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം കൂടിയാണ് ഈ കഞ്ഞിക്കടയിലെ ഈ കഞ്ഞി. കാരണം വെച്ചാൽ നമ്മുടെ വയറ്, നമ്മുടെ സ്റ്റൊമക്ക് അങ്ങോട്ടേക്ക് നിറയും, കൂടെ മനസ്സും. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ സുഹൃത്തായ ഫുഡ് ബ്ലോഗർ പറഞ്ഞിട്ടാണ്. കാരണം വെച്ചാൽ അവൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ഫുഡ് റെഡിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കൂടെയുള്ള ഒരു കൊതിയൻ, മറ്റേ കൊതിയൻ, വലിയ കൊതിയൻ, കുറച്ച് തവണ ഇങ്ങനെ മടി പിടിച്ച് കിടക്കുകയായിരുന്നു. ഇന്ന് അവനെയും പൊക്കിയെടുത്താണ് വന്നത്. ഇന്ന് അവൻ ട്രൈ ചെയ്യട്ടെ, കുറേ ആളായില്ലേ. അപ്പം ഇന്ന് അവനെ കൊണ്ടാണ് കൈവെപ്പിക്കുന്നത്. കുറച്ച് നേരം ചട്ടിക്കകത്ത് ഇങ്ങനെ സ്പൂണെല്ലായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നിന്ന് പുള്ളിക്കാരൻ. ഞാനോട് പറഞ്ഞു, എടാ എന്തിനാ ഈ സ്പൂണ്, നമ്മൾ മലയാളികളല്ലേ, ഫ്രൈഡ് റൈസും നൂഡിൽസ് വരെ വാരി കഴിക്കുന്നവരാണ് ഈ മലയാളികൾ. അങ്ങനെ അതെല്ലാം പറഞ്ഞ പപ്പടമെല്ലാം പൊട്ടിച്ച് കുറച്ച് നേരം അങ്ങനെ നിന്ന്. പിന്നെ നമ്മുടെ സ്വതസിദ്ധമായ ആ രണ്ട് കൈകളും അങ്ങോട്ടെടുത്തു, ആ കഞ്ഞിമ്മേ വെച്ച് പയറും ചമ്മന്തിയും അച്ചാറും പപ്പടമെല്ലാം ഇങ്ങനെ കുഴച്ചിളക്കി. നമ്മളെ മലയാളി കാണിത്തില്ലേ, മലയാളി എന്നും മലയാളി മലയാളിടാ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരൻ വന്ന് ഈ സ്റ്റൂളൊക്കെ മേടിച്ചതാണ്.
കഴിച്ചോ മോൻ, കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
അതിന് അവന്റെ വീട്ടിൽ പോകാൻ നിൽക്കുക.
ചിരിച്ചേ, ചിരിച്ച് നാട്ടെ ചിരിച്ചേ.
അങ്ങനെ ചിരിക്കരുത് അതും പറഞ്ഞു അവര്
കടയുടെ പ്രൊപ്പറേറ്റേഴ്സ് ഒരു ഫാമിലിയാണ്. ജസ്റ്റ് നമുക്ക് അവരെ പരിചയപ്പെടാം, അവരുടെ പേരും കാര്യങ്ങളും ചോദിക്കാം.
ചെയ്ത്.
ചെയ്യുന്നാണ് പേരല്ലേ? ഇത് എത്ര നാളെ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു രണ്ട് മാസം കഴിഞ്ഞു.
രണ്ടു മാസം കഴിയണം അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
ചില ദിവസം മടുപ്പാണ്, ചില ദിവസം ആള് വരും.
ചില ദിവസം മടുപ്പ്, ചില ദിവസം ആള് വരും അല്ലേ?
ആള് വരും.
പൊതുവെ മൂവിങ്ങില്ല, പതുക്കെ റണ്ണിങ് ആയി വരുന്നേ ഉള്ളൂ കച്ചവടം.
ആ, റണ്ണായി വരുന്നേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ പേരെങ്ങനെ ഫാമിലിയായിട്ട് ചെയ്യാ? പേരെങ്ങനെ? ഫൗസി ആണല്ലേ? ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാ. ഇതിനു മുന്നേ എന്തായിരുന്നു വർക്ക്?
പെയിന്റിങ്ങിന് വർക്കായിരുന്നു.
പെയിന്റിങ്ങിന്റെ വർക്ക് ആയിരുന്നു അല്ലേ? ഇത് മോൻ ഷെഹബാസ് അല്ലേ?
മോനാണ് ഷഹബാൻ.
ഷെഹബാൻ അപ്പു എന്ന് വിളിക്കും അല്ലേ?
ഷഹബാൻ തോന്നുന്നു. ഇപ്പൊ പത്ത് വയസ്സായി.
പത്ത് വയസ്സായി. അപ്പൊ ഇവനെ വിട്ട് നമുക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ജോലിക്ക് പോകാൻ പറ്റും.
ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ജനിതക രോഗ ചെറിയ ജനിതക രോഗ വൈകല്യമുണ്ട് അല്ലേ?
ജനിതക വൈകല്യമുണ്ട്.
അപ്പൊ അതിന്റെ പേരിലാണ് ഇവിടെ ഭിന്നശേഷിക്കാരാണല്ലേ?
ഭിന്ന ഭിന്നശേഷിക്കാരനാണ്. സെർബ്രൽ പൾസിയാണ് ജനിതക വൈകല്യം.
സെർവൽ ഓട്ടിസത്തിന്റെ വേറൊരു ഓട്ടിസത്തിന്റെ വേറൊരു പതിപ്പാണ്.
സെർബ്രൽ പൾസി വേറൊരു പതിപ്പാണ്.
അപ്പം നിങ്ങളിങ്ങനെ പാസ് ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറി കുടിക്കാൻ പറ്റുന്ന അടിപൊളി കിടിലൻ കഞ്ഞിക്കട. ഒരുപാട് ആൾക്കാരുണ്ട്, ആൾക്കാർ ഇപ്പം വെയിറ്റിംഗിലാണ്. അപ്പൊ ഇതുപോലെ പാസ് ചെയ്യുന്ന ചന്ദനക്കാവ്. ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറയാമോ?
ആലപ്പുഴ കൊട്ടാരപ്പാലത്തിനോട് തെക്കോട്ട് വരുമ്പോൾ
ആലപ്പുഴ കൊട്ടാരപ്പാലത്തോട് തെക്കോട്ട് വരുമ്പോൾ,
തെക്കോട്ട് വരുമ്പോൾ ചന്ദനക്കാവ് അയ്യപ്പന്റെ അമ്പലത്തിന്റെ പടിഞ്ഞാറ് സൈഡിലായി.
അതായത് ചന്ദനക്കാവിന്റെ ട്രെയിനിങ് തന്നെ അയ്യപ്പൻ അമ്പലത്തിന്റെ തൊട്ട് വടക്ക് വശം.
അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ തൊട്ട് വടക്ക് വശം പടിഞ്ഞാറ്.
അപ്പം ഇതേപോലുള്ള കടകൾ നിങ്ങൾ കണ്ടിട്ട് കാണാതെ പോകരുത്. ധൈര്യമായിട്ട് കയറി കുടിക്കാൻ പറ്റുന്ന അടിപൊളി കിടിലൻ കടയാണ്. നമ്മുടെ കൂടെയുള്ള കൊതിയൻ ശരിക്കും കുടിച്ച് വടിച്ച് നക്കിയാ വെച്ചത്. അപ്പൊ സംഭവം പൊളിയാ, ഒരേ പൊളി കേട്ടോ. കുറച്ച് ആൾക്കാർ പഴങ്കഞ്ഞി കുടിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം അവരോട്. ബ്രോ, എങ്ങനെയുണ്ട് പഴങ്കഞ്ഞി?
അത് അടിപൊളി.
അടിപൊളിച്ച് സൗണ്ട് ബ്രോ.
അടിപൊളി സാറേ, കഞ്ചി കുടിക്കാൻ അടിപൊളി.
അടിപൊളിയാണ് പഴങ്കഞ്ഞി.
ഏറ്റവും കൂടുതൽ കഞ്ചിലാണ് ഇഷ്ടം എല്ലാവർക്കും.
കഞ്ഞി ഇഷ്ടം. പഴങ്കഞ്ഞി കുടിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണം വരണം അല്ലേ?
കഞ്ചി കുടിച്ചാൽ ഇങ്ങോട്ട് തന്നെ വരണം.
Okay, thank you. Appu എന്ന ഈ പൊന്നുമോന് ഈ ജനിതക പ്രശ്നം കാരണം അവൻ്റെ വാപ്പയ്ക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ സാധിക്കില്ല. വാടകയ്ക്കാണ് വീട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ കടയിലൊന്ന് കയറി കഴിച്ചു നോക്കുക.